ആദ്യമേ ആ, എനിക്ക് ചെയ്തു തന്ന നിരവധി അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊള്ളുന്നു. എൻ്റെ പേര് നിവ്യ. ഞാൻ കൊച്ചിയിൽ നസ്രത്ത് ഇടവകയിൽ നിന്ന് വരുന്നു. ആ, ഞാനിവിടെ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ്. അതിനുണ്ടായ സാഹചര്യം എന്ന് വെച്ചാൽ, ആ, ഞാൻ വിദേശ ഉപരിപഠനത്തിനായി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ. പക്ഷേ ആ, പലവിധ കാരണങ്ങളാലും എനിക്കത് സാധിക്കുന്നുണ്ടായിരുന്നില്ല, അഡ്മിഷൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. ആ, അപ്പോൾ ആ, കൃപാസനത്തിൽ വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ യു കെ യു കെ യൂണിവേഴ്സിറ്റീസിലേക്ക് അപ്ലൈ ചെയ്തു. അങ്ങനെ യു കെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് അഡ്മിഷൻ കിട്ടി. ഞങ്ങൾ ഒരു യൂണിവേഴ്സിറ്റി പ്രൊസീഡ് ചെയ്തു, ഡിപ്പോസിറ്റായ മൂന്ന് ലക്ഷം രൂപ അടയ്ക്കുകയും ചെയ്തു. ആ, പിന്നെ ലോൺ വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി ലോണും സാങ്ഷനായി. പക്ഷേ എന്തോ ആ, ഞങ്ങൾക്ക് ആ, അത് പ്രൊസീഡ് ചെയ്യാൻ ആ, മനസ്സനുവദിച്ചില്ല. ആ, ഇതിനിടയ്ക്ക് ഉടമ്പടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഈശോയോട് പറയുമായിരുന്നു, ഈശോയെ എൻ്റെ ഇഷ്ടമല്ല, ഞാൻ എവിടെ ആയിരിക്കണം എങ്ങനെയായിരിക്കണം എന്നൊക്കെ ഈശോയാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് എൻ്റെ ഇഷ്ടമല്ല, ഈശോയുടെ ഇഷ്ടം മാത്രം നിറവേറ്റി തരിക എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അതിനുശേഷം യു കെ യൂണിവേഴ്സിറ്റി അഡ്മിഷൻ വേണ്ടെന്ന് വെച്ചു. കിട്ടിയ ലോൺ അങ്ങനെ ക്ലോസ് ചെയ്തു. ആ, അതിനിടയ്ക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ക്യാഷ് ഇഷ്യൂ ചെയ്തിരുന്നത് കൊണ്ട് അടച്ച മൂന്ന് ലക്ഷം ആ, എന്ന ഡെപ്പോസിറ്റ് ഞങ്ങൾക്ക് തിരിച്ച് കിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ആ, ആ ഒരു എമൗണ്ട് തിരിച്ച് കിട്ടില്ല എന്നുള്ള ഇതിൽ വിഷമിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ആ, പ്രാർത്ഥിച്ച് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു മെയിൽ വന്നു. അതായത് ക്യാഷ് മിസ്റ്റേക്കൺലി ഇഷ്യൂ ചെയ്തതാണ്, അടച്ച തുക മൂന്ന് ലക്ഷം അത് തന്നെ നിങ്ങൾക്ക് തിരിച്ച് തന്നേക്കാം എന്ന് ഒരു മെയിൽ വന്നു. അങ്ങനെ ഒരു മാസത്തിനുള്ളിൽ ഞങ്ങൾ അടച്ച എമൗണ്ട് ഞങ്ങൾക്ക് മുഴുവനായി തിരിച്ച് കിട്ടി. അത് പരിശുദ്ധ അമ്മയുടെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അതിനുശേഷം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ജർമ്മനിയിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു ഏജൻസിയെ കോണ്ടാക്ട് ചെയ്തു. അവർ പറഞ്ഞു വേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ജർമ്മനിയിലേക്കുള്ളത് ചെയ്ത് തന്നേക്കാം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ജർമ്മനിയിലെ ആപ്ലിക്കേഷൻ്റെ ഭാഗമായ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് എ പി എസ് ആണ്. A P S successfully complete ചെയ്തു. പിന്നെ ഞങ്ങൾ മെയിൻ ടേക്കിലേക്കാണ് ഓഫർ ലെറ്റർ അപ്ലൈ ചെയ്തിരുന്നത്. അങ്ങനെ ഓഫറിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. ഇതിനിടയ്ക്ക് ഉടമ്പടി നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വർക്ക് മെയിൽ റിസൈൻ ചെയ്തിരുന്നു. പക്ഷേ എന്തോ കാരണം കൊണ്ട് എനിക്ക് മെയിൻ ടേക്കിലേക്കും ഓഫർ വന്നില്ല. അങ്ങനെ ഏജൻസിയെ കോണ്ടാക്ട് ചെയ്ത് ചോദിച്ചു. അപ്പോൾ ഏജൻസി പറഞ്ഞു വിഷമിക്കേണ്ട, ഒക്ടോബർ ഇൻടേക്കിലേക്ക് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒക്ടോബർ ഇൻടേക്കിലേക്ക് ഞങ്ങൾ ആപ്ലിക്കേഷൻ പ്രൊസീഡ് ചെയ്തു. അങ്ങനെ ഒക്ടോബർ ഇൻടേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷന് ഞാൻ ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. അത് സെക്കൻഡ് ഓഗസ്റ്റിനായിരുന്നു. സെക്കൻഡ് ഓഗസ്റ്റിൽ മാതാവ് എനിക്ക് ഓഫർ ലെറ്റർ തന്നേക്കണേ എന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വിദേശത്തായിരുന്നു. ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതറിയാതെ എൻ്റെ ഹസ്ബൻഡും ഒരു ഡേറ്റ് ഇട്ടായിരുന്നു. അത് ഫിഫ്ത്ത് ഓഗസ്റ്റ് ആയിരുന്നു. അങ്ങനെ സെക്കൻഡ് ഓഗസ്റ്റ് ആയിട്ടും ഞങ്ങൾക്ക് ഓഫർ ലെറ്റർ വരുന്നില്ല. അങ്ങനെ ഞാൻ ഏജൻസിയെ ഒരു ഫിഫ്ത്ത് ഓഗസ്റ്റ് ആയപ്പോൾ ഏജൻസിയെ കോൺടാക്ട് ചെയ്ത് ചോദിച്ചു, ഞങ്ങൾക്ക് ഇതുവരെ ഓഫർ ലെറ്റർ വന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോഴാണ് ഏജൻസി പറയുന്നത് നിവ്യയ്ക്ക് രണ്ട് ഓഫർ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇഷ്യൂ ആയിട്ടുണ്ട്, അത് ഞങ്ങൾ വിളിക്കാനിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച് സെക്കൻഡ് ഓഗസ്റ്റിനാണ് എൻ്റെ ഓഫർ ലെറ്റർ ഇഷ്യൂ ചെയ്തതും എൻ്റെ ഹസ്ബൻഡ് ഡേറ്റ് ഇട്ടത് ഫിഫ്ത്ത് ഓഗസ്റ്റിനാണ്. ആ ഫിഫ്ത്ത് ഓഗസ്റ്റിന് എനിക്ക് എൻ്റെ ഓഫർ ലെറ്റർ കയ്യിൽ കിട്ടുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ആപ്ലിക്കേഷൻ അതിൽ നിന്ന് ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഉള്ള ആപ്ലിക്കേഷൻ ഓഫർ ലെറ്റർ പ്രൊസീഡ് ചെയ്തു. അങ്ങനെ ഞങ്ങൾക്ക് ബ്ലോക്ക്ഡ് എമൗണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട് വേഗം തന്നെ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് ആപ്ലിക്കേഷൻ കൊടുത്തു. അങ്ങനെ ലോൺ സാങ്ഷനായി. ഞങ്ങൾ ബ്ലോക്ക്ഡ് എമൗണ്ട് കാണിച്ചു. എനിക്ക് വിസയ്ക്ക് വെക്കേണ്ട ഡേറ്റ് കിട്ടിയത് ട്വൻറ്റി സെക്കൻഡ് ഓഗസ്റ്റിനായിരുന്നു. പക്ഷേ എ പി എസിൻ്റെ റിപ്പോർട്ട് ലെറ്റർ വെച്ചായിരുന്നു ആ ഒരു അഡ്മിഷൻ എടുത്തിരുന്നത്. എന്നാൽ എംബസി എന്നുള്ള അപ്ഡേറ്റ് കാരണം, എ പി എസ് സർട്ടിഫിക്കറ്റ് വെച്ച് എടുക്കണം എന്നുള്ള എംബസി എന്നുള്ള അപ്ഡേറ്റ് കാരണം ആ ട്വൻറ്റി സെക്കൻഡ് ഓഗസ്റ്റിലെ അഡ്മിഷൻ ക്യാൻസൽ ആവുകയാണ് ചെയ്തത്. പിന്നീട് എനിക്ക് കിട്ടിയത് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ്, ഇരുപത്തിനാല് ഒക്ടോബറിനായിരുന്നു എനിക്ക് അഡ്മിഷൻ കിട്ടിയത്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഉടമ്പടിയിൽ തന്നെ ശക്തമായി നിലകൊണ്ടു പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ട്വൻറ്റി ഫോർത്ത് ഓഗസ്റ്റിന് വിസയ്ക്ക് വെക്കേണ്ട ഡേറ്റായി. ബാക്കി എല്ലാ ഡോക്യുമെൻസും എൻ്റെ കയ്യിൽ റെഡിയാണ്. പക്ഷേ എൻറോൾമെൻറ്റ് സർട്ടിഫിക്കറ്റ് മാത്രം കിട്ടിയിരുന്നില്ല. എങ്ങനെയാണെങ്കിലും വിസ കിട്ടി നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും എൻറോൾമെൻറ്റ് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ നമ്മൾ പോയത് വെറുതെ ആയി പോകും. എങ്കിലും ഞാൻ വിശ്വാസം കൈവിടിയാതെ ശക്തമായി തന്നെ പ്രാർത്ഥിച്ചു. എൻറോൾമെൻറ്റ് സർട്ടിഫിക്കറ്റിന് വേണ്ടി ശക്തമായി പ്രാർത്ഥിച്ചു. ഞാനിവിടെ അഖണ്ഡ ജപമാല റാലി കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏജൻസിയിൽ നിന്ന് എൻ്റെ എൻറോൾമെൻറ്റ് സർട്ടിഫിക്കറ്റ് അയച്ചു തന്നു.
അങ്ങനെ ട്വൻറ്റി ഫോർത്ത് ഒക്ടോബറിന് ഞാൻ വിസയ്ക്ക് വെച്ചിരുന്നു. എന്നാലും ഒരു അഞ്ച് ആറ് ദിവസം കൊണ്ട് വിസ അപ്ഡേറ്റ് വരേണ്ട സമയത്ത് എനിക്ക് ഏഴ് എട്ട് ദിവസമായിട്ടും വിസ വരുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ഞാനിങ്ങനെ ഏജൻസിയോട് ചോദിക്കുമ്പോൾ അവർ പറയും ചില സമയത്ത് അത് ലേറ്റ് ആവും, ചിലപ്പോൾ നേരത്തെ വരും, അങ്ങനെയൊക്കെയാണ് എന്ന് പറയാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒന്നും നോക്കാതെ മെയിൽ എൻ്റെ മെയിൽ ഒന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ ഞാൻ ആദ്യം വിസയ്ക്ക് വിസ ആപ്ലി ആപ്ലിക്കേഷന് വേണ്ടി കൊടുത്തിരുന്ന മെയിൽ I D തെറ്റായിരുന്നു. എൻ്റെ പഴയ മെയിൽ I D ആയിരുന്നു കൊടുത്തിരുന്നത്. പിന്നെ ആപ്ലിക്കേഷൻ ഫോം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിരുന്നു, ഈ മെയിൽ I D വേണ്ട, വേറെ മെയിൽ I D മതി. അങ്ങനെ മെയിൽ I D മാറ്റി അവരെൻ്റെ കയ്യിൽ തന്നിരുന്നു. എങ്കിലും എംബസി എന്നുള്ള അപ്ഡേറ്റ് വന്നത് എൻ്റെ ആദ്യത്തെ മെയിൽ I ഡിയിലായിരുന്നു. ഇത് ഞാൻ ഒരാഴ്ചയായിട്ടും കണ്ടിട്ടില്ല. എൻ്റെ എൻറോൾമെൻറ്റ് സർട്ടിഫിക്കറ്റ് ചോദിച്ചാണ് ആ എംബസിയിൽ നിന്ന് മെയിൽ വന്നിരിക്കുന്നത്. ഇത് ഞാൻ ഒരാഴ്ചയായിട്ടും കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ സെവൻത്ത് ഡേ മെയിൽ വന്ന സെവൻത്ത് ഡേ ആണ് ഞാൻ ഈ മെയിൽ കാണുന്നത്. അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, ഏഴ് ദിവസം തികയുന്നതിന് മുൻപ് തന്നെ ഈ എൻറോൾമെൻറ്റ് സർട്ടിഫിക്കറ്റ് അവർക്ക് അയച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആപ്ലിക്കേഷൻസിൻ്റെ കൂടെ തന്നെ ആയിരിക്കും എൻ്റെ ആപ്ലിക്കേഷനും അവർ ചെയ്യുക, വിസ അടിച്ച് തരിക. അപ്പോൾ എന്ന് വെച്ചാൽ ഒരുപാട് ഡിലേ ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വിഷമിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ആ ആ ദിവസം ഞാൻ പള്ളിയിൽ പോയിരുന്നു. പള്ളിയിൽ കുർബാനയ്ക്ക് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഈശോയെ എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്കിതിനൊരു കൺഫർമേഷൻ, ഒരു റിപ്ലൈ, എൻ്റെ എൻറോൾമെൻറ്റ് സർട്ടിഫിക്കറ്റ് അവിടെ കിട്ടിയിട്ടുണ്ടെന്നുള്ളൊരു കൺഫർമേഷൻ എനിക്ക് തരണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അന്ന് ഒരു ഈവനിങ് ആയപ്പോഴത്തേക്കും എനിക്ക് എംബസിയിൽ നിന്ന് മെയിൽ വന്നു, എൻറോൾമെൻറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് എൻ്റെ ആപ്ലിക്കേഷൻ അവർ പ്രൊസീഡ് ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞു. എങ്കിലും എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ എൻറോൾമെൻറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് അവർ വിസ അടിക്കാൻ ഡിലേ ആക്കിയാലോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോഴും പ്രാർത്ഥിച്ചു. പക്ഷേ അമ്മ ഒട്ടും വൈകിച്ചില്ല. പിറ്റേന്ന് തന്നെ നാലാം തീയതിയാണ് ഞാൻ മെയിൽ അവർക്ക് അയച്ചു കൊടുക്കുന്നത്. അഞ്ചാം തീയതി തന്നെ എനിക്ക് അവർ വിസ സ്റ്റാമ്പ് ചെയ്ത് കൊറിയർ അയച്ചു എന്ന മെയിൽ എനിക്ക് കിട്ടി. പിന്നെ അങ്ങനെ എനിക്ക് എട്ടാം തീയതി എനിക്കെൻ്റെ വിസ കൊറിയർ വന്നു. ഞാനിപ്പോൾ നവംബർ ട്വൻറ്റിയത്തിന് പോവുകയാണ്, ജർമ്മനിക്കാണ് ഞാൻ പോകുന്നത്. ഇതാണ് എൻ്റെ വിസ, ഇതാണ് എൻ്റെ വിസ. ഈ ഒരു അനുഗ്രഹം ഈശോയിൽ നിന്ന് നേടിത്തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് മൂന്ന് വർഷമായിട്ടും വിദേശത്തായിരുന്നു ജോലി ചെയ്തിരുന്നത്. പക്ഷേ കൊറോണ ടൈമിൽ ആ ജോലി നിർത്തി പോരേണ്ടി വന്നു. പിന്നെ മൂന്ന് വർഷമായിട്ട് ജോലി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇവിടെ നിന്ന് നാലാമത്തെ പുതുക്കൽ കഴിഞ്ഞു. പിറ്റേ മാസം തന്നെ ഹസ്ബൻഡിന് ജോലി റെഡിയായി. ഹസ്ബൻഡ് വിദേശത്തേക്ക് പോയി. അമ്മ മാതാവിന് അതിനൊരായിരം നന്ദി. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്, രണ്ടുപേരും ഓരോ ഓരോ വയസ്സ് പ്രായത്തിന് വ്യത്യാസമേ ഉള്ളൂ. അവർക്ക് രണ്ടു പേർക്കും ഒരാൾക്ക് അസുഖം വന്നാൽ എന്തായാലും മറ്റേയാൾക്ക് അസുഖം വരും. ഞാൻ വർക്കിംഗ് ആയിരുന്നു. അങ്ങനെ രണ്ടു പേർക്കും അസുഖം വന്നാൽ എനിക്ക് ഓഫ് കോഴ്സ് ലീവ് എടുക്കേണ്ടി വരും. അങ്ങനെ ഓഫീസിലും പ്രശ്നങ്ങളായിരുന്നു. അങ്ങനെ ഇവിടെ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി രണ്ട് കുഞ്ഞുങ്ങൾക്കും ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. അവർക്കങ്ങനെ അടിക്കടിക്ക് അസുഖങ്ങളൊന്നും വരാറില്ല. ഇതിനെല്ലാം ചെയ്തു തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ ചെയ്തുകൊണ്ടിരുന്ന വെച്ചാൽ കാരുണ്യ പ്രവർത്തികളെന്ന് വെച്ചാൽ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയി അവർക്ക് വേണ്ട രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇവിടുന്ന് നേർച്ച വസ്തുക്കളൊക്കെ വാങ്ങി കാശുരൂപങ്ങൾ വാങ്ങി അവർ രോഗികൾക്ക് കൊടുക്കുകയും അതുപോലെ തന്നെ വൃദ്ധസദനങ്ങൾ പോയി പാരൻസിനെ ശുശ്രൂഷിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും അവിടെ ക്ലീനിങ് ആണെങ്കിലും എന്താണെങ്കിലും അവർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തെന്ന് വെച്ചാൽ പത്രങ്ങൾ വാങ്ങി ഹോസ്പിറ്റലിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ കൊടുക്കുമായിരുന്നു.
മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത കഠിന രക്ഷാകര പദ്ധതികൾ ഉടമ്പടി വഴി ദൈവം ചെയ്യുന്നതിൻ്റെ അനുഭവങ്ങൾ ഓരോ ദിവസവും തിരുവൾത്താരയിൽ പങ്കുവയ്ക്കുമ്പോൾ നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളുമെന്ന പുറപ്പാട് പതിനാലാം അധ്യായം പതിനാലാം തിരുവചനമാണ് നമുക്ക് ഓർമ്മയിലേക്ക് കടന്നു വരിക. എങ്ങനെ നിവ്യ വിൻസെൻറ്റിന് തൻ്റെ വർഷങ്ങളായിട്ടുള്ള തൻ്റെ ആഗ്രഹം അത് അതിൻ്റെ പൂർത്തീകരണം എങ്ങനെയാ ആയി. മൂന്ന് വർഷമായിട്ട് ഈ മകള് ആഗ്രഹിക്കുന്ന കാര്യമാണ് വിദേശത്തേക്ക് പോവുക എന്നുള്ളത്. അത് വിസയുമൊക്കെ ആയിട്ട് വന്ന് പരിശുദ്ധ അമ്മയെ ആദ്യമായിട്ട് അമ്മയുടെ നടയിൽ വന്ന് തൻ്റെ വിസയൊക്കെ കാണിച്ച് സന്തോഷം അമ്മയോട് പങ്കുവെക്കുന്ന എത്രയോ മക്കളെയാണ് നമുക്ക് ഈ തിരുനടയിൽ ഇന്ന് തന്നെ കാണുവാൻ കഴിഞ്ഞത്. അതുപോലെ വീണ്ടും തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വർഷങ്ങളായിട്ടുണ്ടായിരുന്ന രോഗ പീഡകൾ എന്ന് തന്നെ പറയാം, അതെല്ലാം ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് അധികം പോകേണ്ടാത്ത ഒരു അവസ്ഥയിലേക്ക് തന്നെയും കുടുംബത്തെയും അമ്മ സംരക്ഷിച്ച് പൊതിഞ്ഞു പിടിക്കുന്നു. ഹസ്ബൻഡിൻ്റെ നഷ്ടപ്പെട്ട ജോലി അതൊക്കെ എങ്ങനെയാണ് തങ്ങൾക്കത് ലഭിക്കുന്നത്? കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനവും ആത്മീയ ജീവിതവുമൊക്കെയായിട്ട് നാം മുന്നേറുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുക, അനുഭവിക്കുവാൻ കഴിയുക നമുക്ക് സാധ്യമല്ലാത്ത കാര്യങ്ങൾ. അതുകൊണ്ടാണ് മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത കഠിന രക്ഷാകര പദ്ധതികൾ ഉടമ്പടി വഴി എങ്ങനെ നടക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ ഇന്ന് അനുഭവ സാക്ഷ്യങ്ങൾ അൾത്താരയിൽ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് തൻ്റെ തനിക്കും കുടുംബത്തിനും കിട്ടിയ എല്ലാ കൃപകൾക്കും ഈ മകളും നന്ദി പറയുമ്പോൾ മുമ്പ് എങ്ങനെയാണ്, ഏത് വഴികളിലൂടെയൊക്കെയാണ് താൻ കടന്നുപോയത്, ഇന്ന് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് എത്രമാത്രം സ്പീഡിൽ ഓരോ കാര്യങ്ങളും തനിക്ക് വേണ്ടിയിട്ട് അമ്മ മാതാവ് ചെയ്യുന്നു. ഇതാണ് ഉടമ്പടിയുടെ ടൈം ഷോർട്ടനിങ് എന്നൊക്കെ നാം പറയുന്നത്. വർഷങ്ങളായിട്ടുള്ള പല കാര്യങ്ങൾ, അതിന് അമ്മയുടെ കയ്യിൽ അതിനൊക്കെ പരിഹാരമുണ്ട്. ആ പരിഹാരമാണ് നമ്മുടെ ഉടമ്പടി നിബന്ധനകളിലൂടെ നാം പേയ്മെൻറ്റായിട്ട് നാം തന്നെ പേയ്മെൻറ്റായിട്ട് കൊടുക്കുമ്പോൾ ഈശോയ്ക്ക് ഈശോയുടെ അക്കൗണ്ടിലേക്ക് നാം ഇടുകയാണ്. അത് പിന്നീട് കൃപകളായി നമുക്ക് വർഷിക്കപ്പെടുന്നു നമ്മുടെ ജീവിതത്തിലേക്ക്. നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.